ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SR ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ് പഠിക്കാനായിട്ട് പോകുന്നത്, anubhoothikal avishkarangal. ഈ ഒരു പാഠഭാഗത്തിൽ മൂന്ന് ഭാഗങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അതിലെ ഒന്നാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, വിശ്വരൂപം. മുഴുവൻ പാഠഭാഗവും അതിലെ ചോദ്യ ഉത്തരങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക.
Audio Jungle.
നമുക്ക് നോക്കാം anubhoothikal avishkarangal. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഒരു മനോഹരമായൊരു ചിത്രം കാണാം. ഇവിടെ ഒരു പൂമ്പാറ്റ ഒരു പൂവിൽ നിന്ന് തേൻ നുകരുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു രണ്ട് വരി നമുക്ക് കാണാം. തിരുവള്ളുവർ എഴുതിയ തിരുക്കുറൽ എന്ന് പറയുന്ന കാവ്യത്തിൽ നിന്നെടുത്ത രണ്ട് വരികളാണ്. നമുക്ക് വായിക്കാം. അൻപു തരുമന്യരോട് ബന്ധമാ ബന്ധങ്ങൾ നൻപെന്ന മഹിത സൗഭാഗ്യം. രണ്ട് വരികൾ മാത്രമേ ഉള്ളൂവെങ്കിലും ഈ വരികളിലെ ആശയം വളരെ മഹത്തായതാണ്. സ്നേഹം നൽകുന്നത് അന്യരാണെങ്കിൽ കൂടിയും അവരുമായുള്ള ബന്ധങ്ങൾ, അല്ലെങ്കിൽ നൻപ് എന്ന വാക്കിൻ്റെ അർത്ഥം സൗഹൃദമെന്നാണ്. സൗഹൃദമെന്ന മഹിതമായ അല്ലെങ്കിൽ മഹത്തായ സൗഭാഗ്യമെന്നാണ് ഇവിടെ കവി വിവരിച്ചിരിക്കുന്നത്. രണ്ട് വരികളിലൂടെ മഹത്തായ ഒരു സന്ദേശം നൽകുകയാണ് കവി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ചോദ്യമുണ്ട്. ഈ വരികളിലെ ആശയം ചർച്ച ചെയ്യുക. നമുക്ക് നോക്കാം. തിരുവള്ളുവരുടെ തിരുക്കുറൽ എന്ന കവിതയിലെ രണ്ട് വരികളാണിവ. സൗഹൃദത്തിൻ്റെ മഹത്തായ മർമ്മമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. സ്നേഹം നൽകുന്ന അന്യരോടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ സൗഹൃദം എന്ന മഹത്തായ സൗഭാഗ്യമെന്ന് കവി പറയുന്നു. ഇനി നമ്മൾ നേരെ പാഠഭാഗത്തേക്കാണ് കടക്കുന്നത്. നമ്മൾ ഒന്നാമത്തെ പാഠഭാഗം പഠിച്ചിരുന്നു, കാലാതീതം കാവ്യവിസ്മയം. അതിൽ മൂന്ന് ഭാഗങ്ങളാണ് അടങ്ങിയിരുന്നത്: ലക്ഷ്മണസാന്ത്വനം, ഋതുയോഗം, പാവങ്ങൾ. രണ്ടാമത്തെ ഭാഗത്തിൽ anubhoothikal avishkarangal എന്ന ഭാഗത്തിൽ വിശ്വരൂപം, പ്രിയദർശനം, കടൽ തീരത്ത്, ഈ മൂന്ന് ഭാഗങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിശ്വരൂപമാണ്. നോക്കാം. മാതൃത്വത്തിൻ്റെ മനോഹരമായൊരു കവിത വിവരിക്കുകയാണിവിടെ. മിസ്സിസ് സ്ഥലത്തെന്ന സ്ത്രീ കഥാപാത്രമാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രമായി അവതരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് കഥ കേട്ടു നോക്കാം. മനോഹരമായൊരു കഥയാണ്. എല്ലാവരും നിങ്ങളുടെ പാഠപുസ്തകം നിവർത്തി കഥയൊന്ന് ശ്രദ്ധാപൂർവം കേൾക്കുക. വിശ്വരൂപം. പട്ടണത്തിൻ്റെ ഒഴിഞ്ഞ ഭാഗത്തുള്ള ഇടുങ്ങിയ വഴിയുടെ വക്കിൽ ഒരു ചെറിയ വീട്. മുറ്റത്ത് തുളസിത്തറ. ചെത്തിയും മഞ്ഞമന്താരവും തുളസിയും കാടുപോലെ വച്ചു പിടിപ്പിച്ചിരിക്കുന്നു. മുൻവാതിൽ അടച്ചിരിക്കുകയാണ്. എങ്ങും ഒച്ചയനക്കമില്ല. തനിക്ക് വഴിതെറ്റിയോ? അയാൾ ഒരു നിമിഷം ആലോചിച്ചു. ഇല്ലല്ലോ. മാർഗനിർദ്ദേശം ചെയ്തയാൾ കുറിച്ചു കൊടുത്ത കടലാസ് പോക്കറ്റിൽ നിന്ന് എടുത്തു നോക്കി.
പ്രധാന റോഡിൽ നിന്ന് താഴോട്ടിറങ്ങുന്ന ഇടവഴിയിലൂടെ നേരെ നടന്നാൽ ഒരു മുടുക്ക് കാണാം. അവിടെ രണ്ട് വഴി തിരിയുന്നു. ഇടത്തോട്ടുള്ള പാതയിലൂടെ ചെന്നാൽ മൂന്നാമത്തെ വീടാണ്. ഗേറ്റിൽ വെള്ള കോളാമ്പി ചെടി പടർന്ന് പൂത്തുകിടക്കുന്നു. മുഖപ്പിൽ ഓം എന്ന് കൊത്തിയിട്ടുണ്ട്. ശരി, ഇതൊക്കെ തന്നെയാണ് ലക്ഷണം. അയാൾ മടിച്ചു മടിച്ച് വാതിലിൽ മുട്ടി. അകത്ത് പ്രതികരണമില്ല. ആരും ഇല്ലായിരിക്കുമോ? അതോ? ഇത്രയും ദൂരം വന്നിട്ട് ആളെ കാണാതെ പോകണമല്ലോ എന്നോർത്തപ്പോൾ അയാൾക്ക് വിഷമം തോന്നി. ഇന്നല്ലെങ്കിൽ ഇനി എന്നാണ് കാണുക? കാണാൻ തന്നെ സാധിക്കുമോ? നാളെ രാവിലെ 9 മണിക്ക് വിമാനത്തിൽ ബുക്ക് ചെയ്തിരിക്കുന്നു. ഭൂമിയുടെ മറ്റേ ചെരുവിലുള്ള അർദ്ധഗോളത്തിലേക്ക് പോവുകയാണ് താൻ. പിന്നെ എന്നാണ് മടങ്ങുന്നതെന്ന് ആരറിഞ്ഞു? അന്നത്തേക്ക് മിസ്സിസ് സ്ഥലത്ത് ഉണ്ടാവുമോ? വയസ്സ് 75-ൽ കുറയില്ലല്ലോ. കോളിംഗ് ബെല്ലുണ്ടോ എന്ന് നോക്കി. ഇല്ല. ഇനിയോ? അയാൾ രണ്ടും കൽപ്പിച്ച് കൈ ചുരുട്ടി കതകിൽ ശക്തിയായി ഇടിച്ചു. വിളിച്ചു, ഇവിടെ ആരുമില്ലേ? അകത്ത് കട്ടിൽ കരയുന്ന ശബ്ദം കേട്ടു. നേരിയ കാൽവയ്പുകൾ. കതകിൻ്റെ സാക്ഷ പതുക്കെ നീങ്ങി. നരച്ച ഒരു തല പ്രത്യക്ഷപ്പെട്ടു. കൃശ്യമായ ശരീരം, നെറ്റിയിൽ ഭസ്മക്കുറി, കഴുത്തിൽ രുദ്രാക്ഷമാല. അയാളൊന്ന് ഞെട്ടി. ഇങ്ങനെ ഒരാളെ കാണാൻ വേണ്ടിയായിരുന്നില്ല താനിവിടെ വന്നത്. ഈ വൃദ്ധ, ഈ തപസ്വിനി. അപമര്യാദയെന്ന് തോന്നത്തക്കവണ്ണം അയാൾ അവരെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. വൃദ്ധയും വല്ലാതെ പരുങ്ങിപ്പോയി. സ്ഥലകാലങ്ങളോട് പൊരുത്തപ്പെടാത്ത ഈ അതിഥി ആരാണ്? പാശ്ചാത്യ നാടുകളിൽ നിന്ന് പറന്നു വീണ ഒരു യുവാവിനെ പോലെയുണ്ട് വേഷം. കണ്ടുമറന്ന ഏതോ രൂപം ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ അവർ നെറ്റി തടവി. അയാൾ വിഷമത്തോടെ പറഞ്ഞു, ക്ഷമിക്കൂ വലിയമ്മേ, മിസ്സിസ് സ്ഥലത്ത് താമസിക്കുന്ന വീട് ഇതാണെന്ന് ഒരാൾ പറഞ്ഞു. അവരിവിടെയുണ്ടോ? ഇല്ലെങ്കിൽ മാപ്പ്. പെട്ടെന്ന് അവരുടെ ഹൃദയത്തിൻ്റെ അഗാധയിൽ നിന്ന് ഒരാശ്ചര്യ ശബ്ദമുദിച്ചു. നീയോ സുധീർ? നീ ഇവിടെ ഇപ്പോൾ? ഒരു നീണ്ട തേങ്ങലോടെ അവർ മുന്നോട്ടാഞ്ഞ് അയാളെ കെട്ടിപ്പിടിച്ചു. രൂപം കൊണ്ട് പിടികിട്ടാത്ത വ്യക്തിയെ സ്വരം കൊണ്ട് തിരിച്ചറിഞ്ഞ് അയാളും അമ്പരന്നു. ആ വൃദ്ധ ആകെ വിറച്ചിരുന്നു. അവരുടെ ആലിംഗനത്തിൽപ്പെട്ട് അയാൾക്ക് ശ്വാസം മുട്ടി. പിടിവിട്ടാൽ പൊയ്ക്കളയുമോ എന്ന് പേടിച്ചിട്ടെന്ന വിധം മുറുകെ മുറുകെ അവർ അയാളെ തഴുകിയിരുന്നു. കണ്ണുകളിൽ നിന്ന് നീർ ഒഴുകി ഒഴുകി വീണു. അവരുടേത് അയാളുടെ തലയിലും അയാളുടേത് അവരുടെ തോളത്തും. തങ്ങൾക്ക് രണ്ടുപേർക്കും പ്രിയപ്പെട്ടതായിരുന്നതും തങ്ങളെ കൂട്ടിയിണക്കിയിരുന്നതുമായ ഒരു വ്യക്തിയുടെ സ്മരണ അതിലൂടെ ഒലിച്ചിറങ്ങി. അയാൾ വിചാരിച്ചു, അന്ന് അദ്ദേഹമുണ്ടായിരുന്ന ആ നല്ല കാലത്തെങ്ങും ഇത്ര അടുപ്പമുണ്ടാവാതിരുന്നതെന്തേ?
ഞാൻ മുൻകൂട്ടി വരേണ്ടതായിരുന്നു മാഡം, അയാൾ കുറ്റബോധത്തോടെ പറഞ്ഞു. പക്ഷേ എനിക്ക് നിവൃത്തിയില്ലായിരുന്നു. അദ്ദേഹത്തിനു ശേഷം എനിക്കും മാറ്റമായി. ആദ്യം സിഡ്നിയിൽ, പിന്നെ ജപ്പാനിൽ, ജർമ്മനിയിൽ. 8 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്. മിസ്സിസ് തലത്ത് ദീർഘമായി നിശ്വസിച്ചു. അതേ കുഞ്ഞെ, നിനക്ക് പുതിയ ജോലികൾ കിട്ടി, പുതിയ യജമാനന്മാരെയും. നീ തന്നെ യജമാനനായിരിക്കുന്നു. പക്ഷേ എനിക്കോ? എനിക്ക് കീഴ്ചുണ്ട് വിറച്ചുകൊണ്ടവർ മന്ത്രിച്ചു. എൻ്റെ യജമാനൻ മാറ്റമായി പോയി. പക്ഷേ എന്നെ കൊണ്ടുപോയില്ല, ആരും കൊണ്ടുപോയില്ല. എന്നിട്ടും ഞാൻ ജീവിക്കുന്നു. നീ ഇത് കണ്ടുവല്ലോ. സുധീർ അനുതാപപൂർവം ആ വൃദ്ധയെ ഓർത്തു. ഭർത്താവ് മരിച്ചു. കുട്ടികൾ നാലും നാലു വഴിക്കായി. സുപരിചിതമായ ജീവിത രീതികളും മാറി. എങ്കിലും മിസ്സിസ് തലത്ത് ഇപ്പോഴും സ്വന്തം യജമാനത്തിയായി തന്നെ ഇരിക്കുന്നു. ചക്രവർത്തിനിയുടെ ജന്മമാണ് അവർക്ക്. ആരുടെ മുന്നിലും തലകുനിക്കില്ല. കണ്ണീരടക്കി മുഖം തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഇരിക്കൂ സുധീർ, എൻ്റെ ചാപല്യം ക്ഷമിക്കൂ. നിന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തെപ്പറ്റി ഓർത്തുപോയി. ഇനി ഒരിക്കലും തമ്മിൽ കാണുമെന്ന് വിചാരിച്ചതല്ലല്ലോ. അവർക്ക് അഭിമുഖമായി ബെഞ്ചിലിരുന്നു കൊണ്ട് അയാൾ പറഞ്ഞു, അങ്ങനെ പറയരുത് മാഡം. എനിക്ക് അച്ഛനേക്കാൾ വലുതായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് എനിക്ക് ജോലി തന്നത്. എത്ര നാൾ സേവിച്ചു. അപ്പോൾ അങ്ങയെ മറക്കാൻ കഴിയുമോ? മിസ്സിസ് തലത്ത് ഒന്നും മിണ്ടിയില്ല. അവർ ജപിക്കുന്നത് പോലെ ചുണ്ടനക്കി വിരലുകൾ കൊണ്ട് കണക്കുവയ്ക്കുകയായിരുന്നു. പൂർവകാല സ്മൃതികളിലേക്ക് ആണ്ടുമുങ്ങിയ പോലെ. എന്തെങ്കിലും ചോദിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രം അയാൾ ചോദിച്ചു, രമേശ് എവിടെയാണ്? പാരീസിൽ. രവിയോ? ഇന്തോനേഷ്യയിൽ. ആശ ഡൽഹിയിലും പ്രേമ ഗുജറാത്തിലും. എല്ലാവരും സുഖമായി കഴിയുന്നു. കുറച്ചു നേരത്തേക്ക് ഇരുവരും മിണ്ടിയില്ല. അയാൾ പറഞ്ഞു, മാഡം ഡൽഹിയിലായിരിക്കുമെന്നാ വിചാരിച്ചത്. അദ്ദേഹം മരിച്ചതിനു ശേഷം ആശയോട് കൂടിയായിരുന്നല്ലോ. പക്ഷേ ഇടയ്ക്ക് ഉണ്ണിയെ കണ്ടു. അപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നുവെന്നറിഞ്ഞത്. ഇവിടെ വന്ന നാൾ മുതൽ ഞാൻ വീട് തിരക്കുകയായിരുന്നു. ഇന്നലെയാണ് ഒരു മാതിരി വിവരം കിട്ടിയത്. അപ്പോൾ തന്നെ തിരിച്ചു. ഇവിടെ വന്നിട്ട് പോലും സംശയം തീർന്നില്ല. മാഡം ഇങ്ങനെയൊരു സ്ഥലത്ത് ഇതുപോലെ. മാഡം തലത്ത് ചിരിച്ചു. എൻ്റെ അച്ഛനമ്മമാർ ഇതിലും മോശമായ വീട്ടിലാണ് കുഞ്ഞെ താമസിച്ചിരുന്നത്. അവിടെയാണ് ഞാൻ വളർന്നത്. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവർ എണീറ്റു. ഓ, നീ വളരെ വഴി നടന്നു വന്നിരിക്കുന്നു. നിനക്കൊന്നും തന്നില്ലല്ലോ. ഇരിക്കൂ, ഇപ്പോൾ വരാം. മിസ്സിസ് തലത്ത് ഒരു ഗൃഹനായികയുടെ ഗൗരവബോധത്തോടെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നപ്പോൾ പണ്ട് ലണ്ടനിലും ന്യൂയോർക്കിലും വച്ച് കണ്ട മാഡം തലത്തിനെ പറ്റി അയാൾ ഓർത്തുപോയി. അവരുടെ സ്വീകരണമുറി പരിചിത വലയത്തിനെല്ലാം പ്രസിദ്ധമായിരുന്നു. അലങ്കാരങ്ങളുടെ അന്തസ്സും സൽക്കാരത്തിൻ്റെ ഔചിത്യവും സംഭാഷണ രസികതയും സർവോപരി തലയുയർത്തിപ്പിടിച്ചുള്ള ചടുലമായ അംഗവിക്ഷേപങ്ങളും ഒരിക്കൽ കണ്ടാൽ മറക്കില്ല.
ഔദ്യോഗിക വിരുന്നുകളിലും പൊതുചടങ്ങുകളിലും വച്ച് ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ അംബാസഡർ എന്ന് വിളിക്കാറുണ്ടവരെ. വേഷത്തിലും ഭാവത്തിലും നടപ്പിലും ഒരു മഹാറാണിയുടെ അന്തസ്സ് തോന്നും. താൻ അവരെ ആദ്യം കണ്ട ദിവസത്തെപ്പറ്റി അയാൾ ഓർത്തു. ഡോക്ടർ തലത്തിൻ്റെ സെക്രട്ടറിയായി ചാർജെടുത്ത അന്ന് വൈകിട്ടാണ്. ശാന്തനും പണ്ഡിതനും ഹൃദയാലുവുമായ ഡോക്ടർ ഭാര്യയെ വിളിച്ചു. നോക്കൂ, നമുക്ക് അഞ്ചാമതൊരു കുട്ടിയുണ്ടായിരിക്കുന്നു, ഒരു മകൻ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇവൻ കുറച്ചു നാൾ നമ്മോടുകൂടി താമസിക്കും. മിസ്സിസ് തലത്ത് ഒരു യജമാനത്തിയുടെ അകൽച്ച പാലിച്ചുകൊണ്ട് മന്ദഹസിച്ച് കൈനീട്ടി. പക്ഷേ ആ പാണികൾ ഗ്രഹിച്ചപ്പോൾ ഇന്നത്തെ പോലെയുള്ള ചൂട് ഇല്ലായിരുന്നുവെന്ന് അയാൾ ഓർത്തു. മിസ്സിസ് തലത്തിൻ്റെ കുട്ടികൾ 4 പേരും അന്നും ഇന്നത്തെ പോലെ 4 സ്ഥലങ്ങളിലാണ് താമസം. മൂത്തവൻ കോളേജ് ഹോസ്റ്റലുകളിൽ, ഇളയവർ ബോർഡിങ്ങിൽ, ഒഴിവിന് വല്ലപ്പോഴും വരും പോകും. മിസ്സിസ് തലത്ത് കുട്ടികളെ പ്രസവിച്ചു എന്ന് മാത്രം മുല കൊടുത്തിട്ടില്ല, താരാട്ടുപാട്ടിയിട്ടില്ല, വാശി പിടിച്ച് കരയുമ്പോൾ ശാസിക്കുകയോ സുഖക്കേടിൽ ശുശ്രൂഷിക്കുകയോ ചെയ്തിട്ടില്ല. അലങ്കരിച്ച ബൊമ്മകളെപ്പോലെ ഇടയ്ക്ക് ഉമ്മ വയ്ക്കാൻ മാത്രം അവർ അടുത്തു വരും. സ്വീകരണമുറിയിലും ക്ലബിലും നാടകശാലകളിലും പറന്നു നടക്കുന്ന ഉന്മേഷഭരിതയായ ഈ ലേഡിയെ കണ്ടാൽ ഒന്ന് പ്രസവിച്ചതാണെന്ന് പോലും ആരും പറയുകയില്ലല്ലോ. പൗരസ്ത്യ സംസ്കാരം മുഴുവൻ അവർ മറന്നിരിക്കുന്നു. ഔപചാരികമായി ചിട്ടപ്പെടുത്താതെ ചിരിക്കാനോ കരയാനോ കൂടി അവർക്ക് കഴിയുമെന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നില്ല. അങ്ങനെയുള്ള മാഡം തലത്താണിപ്പോൾ. ആ പ്രൗഢി വനിതയാണ്. ഒരു ഓട്ടു ഗ്ലാസ്സിൽ ചൂടുള്ള കാപ്പിയും താലത്തിൽ നെയ്യപ്പവും മലരുമായി മാഡം തലത്ത് മെല്ലെ നടന്നു വന്നു. പണ്ട് തൻ്റെ അമ്മ നടന്നു വരാറുള്ളതുപോലെ. പലഹാരം അയാളുടെ കയ്യിൽ കൊടുത്തു. കാപ്പി ചൂടാറ്റിക്കൊണ്ട് പറഞ്ഞു, സുധീറിന് രുചിക്കില്ലായിരിക്കും. ഞാൻ തനിച്ച് പാകം ചെയ്തതാണ്. നിവേദ്യത്തിൻ്റെ അപ്പവും മലരും. വേലക്കാരി പുറത്തു പോയിരിക്കുന്നു. അയാൾ അപ്പം മുറിച്ച് വായിൽ വച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മ എന്നും ഉണ്ടാക്കിത്തരുന്നതാണ്. അവർ തനിച്ച് പാകം ചെയ്ത് അടുത്തിരുന്ന് തീറ്റും. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. മാഡത്തിൻ്റെ കൈകൊണ്ട് ഇത് കിട്ടിയല്ലോ. അവർ ബെഞ്ചിൽ അയാൾക്ക് അടുത്തിരുന്നു. കാപ്പി ചൂടാറ്റി ഒഴിച്ചുകൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും അവർ ഒഴിച്ചു. അയാൾ കുടിച്ചു. ചെറിയ ചിരിയോടെ അയാൾ പറഞ്ഞു, മാഡം എത്രയോ തവണ എനിക്ക് കാപ്പി തന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും രുചി തോന്നിയിട്ടില്ല. വയററിയാതെ കഴിച്ചു പോകുന്നു. അവർ തലകുനിച്ചു. ഞാനും സ്വന്തം കൈകൊണ്ട് പാകപ്പെടുത്തി ഇത്ര താല്പര്യപൂർവ്വം ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല. മിസ്സിസ് തലത്ത് അല്പനേരം എന്തോ ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, വീടിനെപ്പറ്റി ഓർക്കുന്നത് ഡോക്ടർ തലത്തിന് ഒരു ലഹരിയായിരുന്നു. തൻ്റെ അമ്മ, തൻ്റെ അമ്മൂമ്മ എന്നൊക്കെ വെച്ചാൽ അദ്ദേഹം പറയാറുണ്ട്, ഡോളി, ഭാരത സ്ത്രീകൾ എത്ര ഭാഗ്യമുള്ളവരായിരുന്നു. അവർ കൊടുക്കുവാൻ മാത്രമേ പഠിച്ചിരുന്നുള്ളൂ. കൊടുക്കുന്നതിൽ നിന്ന് മാത്രം എല്ലാം നേടി. അതുകൊണ്ടാണ് അവർ എപ്പോഴും സംതൃപ്തരായിരിക്കുന്നത്. നിനക്കതറിയാമോ? അറിഞ്ഞുകൂടായിരുന്നു. ഏറെ നാൾ കഴിഞ്ഞ് ഇന്നാണ് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നത്. സുധീർ ഒന്നും മിണ്ടാതെ ആ വൃദ്ധയുടെ സ്നിഗ്ധമായ മുഖത്ത് നോക്കി അപ്പവും മലരും ചവച്ചുകൊണ്ടേയിരുന്നു.
അതിൻ്റെ രുചി അവരാണ് ആസ്വദിക്കുന്നതെന്ന് തോന്നും ഇരുവരുടെയും മട്ടുകണ്ടാൽ. മിസ്സിസ് തലത്ത് ഓർമ്മകളുടെ ഓളക്കൂത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു. അവർ ചോദിച്ചു, ന്യൂയോർക്കിലായിരുന്നപ്പോൾ നമ്മുടെ താമസ സ്ഥലത്തിൻ്റെ മുന്നിലുള്ള പാർക്കിൽ ഇളവെയിൽ കായാൻ വന്നിരിക്കാറുള്ള ആ വൃദ്ധനെ ഓർക്കുന്നുണ്ടോ? നീണ്ടു മെലിച്ച് ലേശം കൂനും വിറയലുമുള്ള പാവം കിഴവൻ. അയാളെ എനിക്കന്ന് വെറുപ്പായിരുന്നു. എപ്പോഴും മൂക്കട്ട ഒലിക്കും, ചെവി കേട്ടുകൂടാ, കീറി പറഞ്ഞ പാൻറ്റും തൊപ്പിയും. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് അയാൾ ചോദിക്കുകയാണ്, മാഡം ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഇന്ത്യക്കാർ അച്ഛനമ്മമാരെ ദൈവത്തെപ്പോലെ വിചാരിക്കുന്നുവെന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ, എന്നാലും അതെ എന്ന് തലകുലുക്കി. അയാൾ പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്നു മാഡം. ഇന്ത്യ എന്തു നല്ല നാടാണ്. സുധീർ ഒന്നും പറഞ്ഞില്ല. മിസ്സിസ് തലത്ത് തുടർന്നു, ഞാൻ ഇന്ത്യയിൽ ജനിച്ചു, പക്ഷേ ജീവിച്ചത് ഇവിടെയല്ലല്ലോ. എൻ്റെ അച്ഛനമ്മമാരെ ദൈവത്തെപ്പോലെ വിചാരിച്ചിട്ടില്ല. അവസാന കാലത്ത് തുടരെ തുടരെ അമ്മ എഴുതിയിട്ടും നാട്ടിൽ വന്ന് താമസിക്കാനുള്ള മടി കൊണ്ട് പോരാതിരിക്കുകയാണ് ചെയ്തത്. കൊടുത്തതു മാത്രമേ നേടാനൊക്കൂ അല്ലേ സുധീർ? ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. അയാൾ വികാരഭരിതനായി പറഞ്ഞു. അങ്ങനെയല്ല മാഡം, കാലത്തിനും ദേശത്തിനുമനുസരിച്ച് ജീവിതം സ്വയം രൂപപ്പെടുകയാണ്. അന്നു മാറിയ പരിസ്ഥിതിയിലായിരുന്നു, അതിൽ അങ്ങേയറ്റം ശോഭിക്കുകയും ചെയ്തു. ഡോക്ടർ തലത്ത് പറയാറുള്ളത് ഓർമ്മയില്ലേ? ഡോളിയില്ലെങ്കിൽ ഞാൻ വെറും നിഴലായേനെ. സങ്കീർണമായ പ്രശ്നങ്ങളെല്ലാം അവളുടെ ഒരു ചിരിയിൽ മാഞ്ഞു പോകുന്നു. യഥാർത്ഥ നയതന്ത്ര പ്രതിനിധി അവളാണ്. മിസ്സിസ് തലത്ത് തലകുലുക്കി. അതെ, ശരിയാണ്. അദ്ദേഹത്തിനു വേണ്ടി രൂപപ്പെടുത്തിയതാണ് എൻ്റെ ജീവിതം. മറ്റാർക്കും അതിൽ ഇടമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തനിച്ച് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ആശ വിളിച്ചു, പ്രേമ വിളിച്ചു, രവിയും നിർബന്ധിക്കാതിരുന്നില്ല. എന്ത് പൊള്ളയായ ഭംഗി വാക്കുകൾ. അവർക്കറിയാം ഈ കിഴവി ക്രമേണ തങ്ങൾക്കൊരു ഭാരമായി വരികയാണെന്ന്. എൻ്റെ ജീവിതചര്യ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ ഞാൻ ഇടപെട്ടു എന്ന് വരും. പോരെങ്കിൽ ഞാൻ മാത്രമല്ലല്ലോ അവർക്ക് ബന്ധുവായുള്ളൂ. മക്കൾക്ക് ഭർത്താവിൻ്റെയും മകന് ഭാര്യയുടെയും ബന്ധുവലയമുണ്ടല്ലോ. വേണ്ട സുധീർ, വേണ്ട. ഞാനൊരാശ്രിതയാവാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നുമില്ലെങ്കിലും ഞാൻ ഞാനായി മരിക്കട്ടെ. ഒരു ബന്ധങ്ങളും വേണ്ട. സുധീർ ആ വൃദ്ധയെ മനസ്സിലാക്കുന്നതായി തോന്നി. അയാൾക്ക് അവരോട് ബഹുമാനവും തോന്നി. താപസോചിതമായ ഈ വേഷത്തിലും മാഡം തലത്ത് മാഡം തലത്തു തന്നെയാണ്. ആ അഭിമാനബോധം, അതേ നിശ്ചയദാർഢ്യം. അയാൾ വാച്ചു നോക്കി. സമയം വളരെയായിരിക്കുന്നു. എക്സ്പ്രസ് ട്രെയിനിൽ പോയെങ്കിലേ ഇനി വിമാനത്താവളത്തിൽ സമയത്തിനെത്താൻ കഴിയൂ. അയാൾ എണീറ്റു. യാത്രാനുവാദത്തിനെന്നവണ്ണം തല കുനിച്ചു. മാഡം. മിസ്സിസ് തലത്ത് പൊട്ടിച്ചിതറിക്കൊണ്ട് വീണ്ടും അയാളെ കെട്ടിപ്പിടിച്ചു. മാഡം തലത്ത് മരിച്ചുപോയി മോനെ. ഡോക്ടർ തലത്തിനൊപ്പം അവരും പോയി. ഇത് അമ്മയാണ്, താഴത്ത് കുഞ്ഞുകുട്ടിയമ്മ. അങ്ങനെ പറഞ്ഞാലേ ഇന്നാട്ടുകാർ അറിയൂ. സുധീറിൻ്റെ കണ്ണു നിറഞ്ഞു. അയാൾ അവരുടെ പാദത്തിൽ നമസ്കരിച്ചു. അതെ, അമ്മ.
അവിടത്തെ കണ്ടില്ലെങ്കിൽ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗ്യം നഷ്ടപ്പെടുമായിരുന്നു. ഇനിയും വരാം. ഇതെൻ്റെ വീടാണ്. അവിടെ നമ്മയാണ്. ഇപ്പോൾ വിട തരൂ. മിസ്സസ് തലത്ത് അയാളുടെ മൂർധാവിൽ കൈവച്ച് അനുഗ്രഹിച്ചു. നിനക്ക് നന്മ വരട്ടെ സുധീർ. മിസ്റ്റർ തലത്ത് പറയുമായിരുന്നു തൻ്റെ പിൻഗാമിയായി വരുന്ന ആളാണ് ഈ പയ്യനെന്ന്. ഇത് സഫലമാകട്ടെ. അവർ ഒന്ന് നിർത്തി. പിന്നെ തുടർന്നു. പക്ഷേ ഒന്നോർക്കണം, നിങ്ങളുടെ വരാൻ പോകുന്ന ഭാര്യയോട് പറയൂ, കുട്ടികളെ ബോർഡിങ്ങുകളിൽ അയക്കരുതെന്ന്. അവർക്ക് ആയയെ വയ്ക്കരുത്. അമ്മ തന്നെ വളർത്തണം. ശാസിക്കുകയും ലാളിക്കുകയും കൂട്ടുകൊടുക്കുകയും വേണം. എങ്കിലേ അമ്മ എന്നത് കുട്ടികളുടെ ഒരു ഭാഗവും കുട്ടികൾ അമ്മയുടെ ഒരു ഭാഗവുമായി തീരുകയുള്ളൂ. പുതിയ ഭാര്യയെ ഇത് പഠിപ്പിക്കൂ, എന്നാൽ അവർ സുഖമായിരിക്കും. സുധീർ ഇപ്പോഴാണ് വാസ്തവത്തിൽ ഞെട്ടിയത്. അയാൾ തുറിച്ചു നോക്കി. അവർ തുടർന്നു. ഒന്നുമില്ലെങ്കിൽ എല്ലാറ്റിനുമുപരിയായി നല്ല കുറെ ഓർമ്മകളെങ്കിലും നമ്മോട് കൂടി ഉണ്ടാവുമല്ലോ. ഓർമ്മകൾ, അതുമാത്രമേ വാർദ്ധക്യത്തിന് അവകാശപ്പെട്ടതായുള്ളൂ സുധീർ. മടങ്ങി വരുമ്പോൾ ഞാൻ ഉണ്ടായി എന്ന് വരില്ല, പക്ഷേ എനിക്ക് നിന്റെ മനസ്സിലെങ്കിലും ജീവിക്കണം. സുധീർ പടിയിറങ്ങിയിട്ടും തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന ആ വൃദ്ധ അവരെ താനിന്ന് യഥാർത്ഥമായി കണ്ടിരിക്കുന്നു. മാഡം തലത്തല്ല, ലേഡിയല്ല, സാമൂഹ്യ പ്രവർത്തകയല്ല, അമ്മ, വെറും അമ്മ. എന്തൊരുയർച്ചയായിരുന്നു അത്, എന്തൊരഭിമാനമായിരുന്നു. അമ്മേ, ഭവതി ഭാഗ്യവതിയാണ്. അവസാനമായെങ്കിലും സ്ത്രീയുടെ ഈ വിശ്വരൂപം ദർശിച്ചുവല്ലോ. ലളിതാംബിക അന്തർജനത്തിൻ്റെ സമ്പൂർണ്ണ കഥകൾ. ലളിതാംബിക അന്തർജനം. വളരെ മനോഹരമായൊരു കഥയാണ് നമ്മൾ കേട്ടത്. ലളിതാംബിക അന്തർജനമാണ് ഇത് എഴുതിയിരിക്കുന്നത്. അവരുടെ സമ്പൂർണ്ണ കഥകളിൽ നിന്നെടുത്ത മനോഹരമായ ഭാഗമാണ്. അമ്മയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ വിശ്വരൂപം ദർശിച്ചു കാണിക്കുന്ന ഒരു മനോഹരമായ കഥയാണ് ഈ ഒരു കഥയെന്ന് പറയുന്നത്. നമുക്കിനി പാഠഭാഗത്തിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ജീവിതം സ്വയം രൂപപ്പെടുത്തുകയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള സുധീറിൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സമർത്ഥിക്കുക. ഉത്തരം നോക്കാം. സുധീറിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് തികച്ചും യോജിപ്പാണ്. കാരണം നാം സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു കാര്യമാണിത്. ആൺ പെൺ വ്യത്യാസമില്ലാതെ, ധനിക ദരിദ്ര വ്യത്യാസമില്ലാതെ ആർക്കും സംഭവിക്കുന്ന ഒരു മാറ്റം തന്നെയാണ് ഈ വാക്കുകളിലും സൂചിപ്പിച്ചിരിക്കുന്നത്. വീട്ടിൽ വരുന്നവരെ സ്വീകരിക്കാനും സ്നേഹത്തോടെ പെരുമാറാനും സ്വന്തം കൈകൊണ്ടുള്ള വിഭവങ്ങൾ നൽകി സൽക്കരിക്കാനും അവർ പഠിച്ചു. സ്നേഹബന്ധത്തിൻ്റെ ഈശ്വരതയും അതിഥി സൽക്കാരത്തിൻ്റെ സംതൃപ്തിയും അവർ തിരിച്ചറിഞ്ഞു. ഇത്തരം സംഭവങ്ങൾ നമ്മെ കൊണ്ടെത്തിക്കുന്നത് പ്രസ്തുത അഭിപ്രായത്തിൻ്റെ സാധൂകരണത്തിലാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഞാൻ ഇന്ത്യയിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്നു മാഡം. ഇന്ത്യ എത്ര നല്ല നാടാണ്. വൃദ്ധൻ്റെ വാക്കുകളോടുള്ള പ്രതികരണം കുറിക്കുക. മാഡം തലത്തിനോട് ഒരു വൃദ്ധൻ പറഞ്ഞ വാക്കുകളാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ പ്രതികരണക്കുറിപ്പ് നമുക്ക് തയ്യാറാക്കാം. ഉത്തരം നോക്കാം.
സുധീറിനോടുള്ള സംസാരവേളയിൽ താഴത്ത് കുഞ്ഞുകുട്ടിയമ്മ ന്യൂയോർക്കിൽ വെച്ച് താൻ കണ്ടുമുട്ടിയ വൃദ്ധൻ്റെ വാക്കുകൾ പറയുകയാണ്. കീറിപ്പറഞ്ഞ പാൻറ്റും തൊപ്പിയും ധരിച്ചിരുന്ന പാവപ്പെട്ട ഒരു വൃദ്ധനായിരുന്നു അത്. ഒരുപക്ഷെ മക്കളാൽ ശ്രദ്ധിക്കപ്പെടാതെ അനാഥനായി കഴിയുന്ന ആളായിരിക്കണം. അതുകൊണ്ടാണ് ഇന്ത്യക്കാർ മാതാപിതാക്കളെ ദൈവത്തെ പോലെ വിചാരിക്കുന്നവരാണെന്ന് അദ്ദേഹം പറയാൻ കാരണം. ഒരു പക്ഷേ അദ്ദേഹം അവിടെ അനുഭവിക്കുന്ന വയസ്സുകാലത്തെ ഒറ്റപ്പെടലിൻ്റെ നൊമ്പരങ്ങളായിരിക്കാം ഇതിന് കാരണം. അടുത്ത ചോദ്യം നോക്കാം. ബാലാമണി അമ്മയുടെ 4 വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ വരികളിൽ ആവിഷ്കരിച്ച മാതൃഭാവം മിസ്സിസ് തലത്തെന്ന കഥാപാത്രത്തിന് എത്രത്തോളം ഇണങ്ങുന്നുണ്ട്? കഥ വിശകലനം ചെയ്ത് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. പരീക്ഷകളിൽ കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് കഥാപാത്ര നിരൂപണം. മിസ്സിസ് തലത്തിൻ്റെ കഥാപാത്ര നിരൂപണം പഠിച്ചു വെച്ചിരിക്കുക. നമുക്ക് ഉത്തരം നോക്കാം. മിസ്സിസ് തലത്ത് ശ്രീമതി ലളിതാംബിക അന്തർജനത്തിൻ്റെ അതിമനോഹരമായൊരു കഥയാണ് സ്ത്രീത്വത്തിൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തുന്ന വിശ്വരൂപം എന്ന കഥ. അതിലെ മുഖ്യ കഥാപാത്രമാണ് മിസ്സിസ് തലത്ത്. അവരെ ചുറ്റിപ്പറ്റിയാണ് വിശ്വരൂപം എന്ന ചെറുകഥ ഇതിൽ വിരിയുന്നത്. സ്ത്രീജന്മത്തിൻ്റെ രണ്ടവസ്ഥകൾ അതീവ ഹൃദ്യമായി ഈ കഥയിൽ നമുക്ക് കാണാം. അമ്മ എന്നത് മാതൃത്വത്തിൻ്റെ അതിലെ ആലോലമുലയുന്ന ഹൃദയഭാവമാണ്. അമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കടന്നു വരിക. സഹളോഷ്മകമായ സ്നേഹപ്രകടനത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും അനുസ്മരണങ്ങളാണ് അമ്മ. എന്നാൽ അത്തരമൊരു മാനസിക അവസ്ഥ കൈമോശം വന്ന കഥാപാത്രമായിട്ടാണ് മിസ്സിസ് തലത്ത് കഥയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അമ്മ എന്ന വികാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ബാലാമണി അമ്മയുടെ കവിതാശകലങ്ങൾ ഒന്ന് നോക്കാം. ആ 4 വരികളിൽ സ്നേഹമയിയായ ഒരമ്മയുണ്ട്, അവരുടെ സ്നേഹമുണ്ട്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർ തനി നാട്ടിൻ പുറത്തുകാരിയായി മാറുന്നു. തൻ്റെ സ്വത്വം തിരിച്ചറിയുന്നു, തന്നിലെ അമ്മയെ തിരിച്ചറിയുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സുധീറിനെ ഹൃദയപൂർവ്വം കെട്ടിപ്പിടിച്ചത്. സ്വന്തം മക്കളെ കെട്ടിപ്പിടിക്കുന്നതിലെ ആനന്ദം തിരിച്ചറിഞ്ഞ് അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. ആരും കാണാതെ അവരത് തുടയ്ക്കുമ്പോൾ ആസ്വാദകരുടെ കണ്ണുകളും ഒരുപക്ഷെ നിറഞ്ഞേക്കാം. ചുരുക്കത്തിൽ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ പിന്നാലെ പാഞ്ഞുപോകുന്ന സ്ത്രീ സമൂഹത്തിന് പൗരസ്ത്യ ജീവിതത്തിൻ്റെ നൈർമല്യ ഭാവങ്ങളെ കാണിച്ചു കൊടുക്കുന്ന നല്ലൊരു മിഴിവാർന്ന കഥാപാത്രമാണ് മിസ്സിസ് തലത്ത്. മിസ്സിസ് തലത്തിൻ്റെ കഥാപാത്ര നിരൂപണം എഴുതാൻ പഠിച്ചു വച്ചിരിക്കുക. പരീക്ഷകളിൽ കഥാപാത്ര നിരൂപണം ചോദിക്കാറുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. നോക്കൂ, നമുക്ക് അഞ്ചാമതൊരു കുട്ടിയുണ്ടായിരിക്കുന്നു, ഒരു മകൻ. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, ഇവൻ കുറച്ചുനാൾ നമ്മോട് കൂടി താമസിക്കും. ഇങ്ങനെ പറയാൻ ഡോക്ടർ തലത്തിനെ പ്രേരിപ്പിച്ച ജീവിത പശ്ചാത്തലം എന്താവാം? ഉത്തരം നോക്കാം. ഡോക്ടർ തലത്തിൻ്റെ നാട്ടുകാരനായിരുന്ന സുധീറിനെ സെക്രട്ടറിയാക്കി വീട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഭാര്യയോട് പറയുന്ന വാക്കുകളാണ് ഇത്. 4 മക്കളുണ്ടായിരുന്നിട്ടും അവരെയൊന്നും മിസ്സിസ് തലത്ത് കൂടെ താമസിപ്പിച്ചിരുന്നില്ല. അവരെല്ലാം ബോർഡിങ്ങുകളിലാണ് വളർന്നിരുന്നത്. അതുപോലെ സുമീറിനെയും ഭാര്യ ഇഷ്ടപ്പെടുകയില്ല എന്ന് ഡോക്ടർ തലത്ത് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അഞ്ചാമത്തെ മകനായി കരുതണമെന്ന രീതിയിൽ സമീപിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. സ്ത്രീത്വത്തിൻ്റെ വിശ്വരൂപമാണോ ഈ കഥയിൽ ആവിഷ്കരിക്കുന്നത്? ചർച്ച ചെയ്യുക.
ഒരു കഥയോ കവിതയോ തന്നിട്ട് അതിൻ്റെ തലക്കെട്ടിനെ വിവരിക്കാനായിട്ടോ അല്ലെങ്കിൽ തലക്കെട്ടിനെ ആവിഷ്കരിക്കാനായിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ചോദ്യം. വിശ്വരൂപം, ഈ ഒരു കഥയുടെ പേരാണ് വിശ്വരൂപം. അപ്പോൾ സ്ത്രീത്വത്തിൻ്റെ വിശ്വരൂപമാണോ കഥയിൽ ആവിഷ്കരിച്ചിരിക്കുന്നതെന്നാണ് ചോദ്യം. ഉത്തരം നോക്കാം. ലളിതാംബിക അന്തർജനത്തിൻ്റെ വിശ്വരൂപം എന്ന കഥയിലെ ശക്തമായതും വ്യക്തമായതുമായ ഒരു കഥാപാത്രമാണ് മിസ്സിസ് തലത്ത്. സ്ത്രീ എന്ന അവസ്ഥയുടെ രണ്ട് തലങ്ങൾ ഈ കവിതയിൽ സസൂക്ഷ്മം അവതരിപ്പിക്കപ്പെടുന്നു. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീയുടെ രണ്ട് അവസ്ഥകൾ. ഒന്ന്, സ്ത്രീയുടെ സഹജമായ ജന്മവാസനകൾ അവഗണിച്ച് തികച്ചും സ്വതന്ത്രമായ മാർഗത്തിലൂടെ നടക്കുന്ന ഒരു സ്ത്രീ. മറ്റത്, കുടുംബ സാഹചര്യങ്ങളിൽ തളച്ചിടുന്ന പരമ്പരാഗതമായ ശൈലിയിൽ ജീവിക്കപ്പെടുന്ന ഒരു സ്ത്രീ. ഈ രണ്ട് അവസ്ഥകളുടെയും സാഹചര്യങ്ങളും അനന്തരഫലവും കഥയിലൂടെ അന്തർജനം വ്യക്തമാക്കുന്നു. തുടർന്ന് മിസ്സിസ് തലത്ത് എന്ന കഥാപാത്രത്തിലൂടെ രണ്ടാമത്തെ അവസ്ഥയിലെത്തിയ സ്ത്രീയാണ് സമൂഹ നന്മയുടെ പ്രതീകമായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത്. സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരു സ്ത്രീ ജന്മത്തിൻ്റെ യഥാർത്ഥ രൂപം തന്നെയാണ് ലളിതാംബിക നമ്മുടെ മുന്നിലൂടെ അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മാഡം തലത്തിനെ പറ്റി അയാൾ ഓർത്തുപോയി. അയാൾ അവിടെ നിന്ന് പോയി. അടിവരയിട്ട പദങ്ങൾക്ക് ഇവിടെ ഒരേ അർത്ഥമാണോ ഉള്ളത്? വിശകലനം ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്തി സവിശേഷതകൾ വിശദമാക്കുക. ചില ഉദാഹരണങ്ങൾ കൂടെ നോക്കാം. ആ വാർത്ത കേട്ട് അവൻ അവിടെ നിന്നുപോയി. ആ വൃദ്ധയുടെ സന്നിഗ്ധമായ മുഖത്തു നോക്കി അപ്പവും മലരും ചവച്ചുകൊണ്ടേയിരുന്നു. ഈ അടിവരയിട്ട പദങ്ങൾ ഇവിടെ ഒരേ അർത്ഥത്തിലല്ല പറഞ്ഞിരിക്കുന്നത്. ഇതിലെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് വാക്യങ്ങളിലും പോയി എന്ന പദമാണ് പൊതുവായി വരുന്നത്. രണ്ട് സാഹചര്യങ്ങളിലും രണ്ട് വ്യത്യസ്തമായ അർത്ഥമാണ് ഈ പദങ്ങൾക്കുള്ളത്. ആദ്യ വാചകത്തിൽ പോയി എന്ന പ്രയോഗം ഓർത്തു എന്ന പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കാൻ വേണ്ടിയുള്ളതാണ്. യാദൃച്ഛിക ഓർത്തു എന്ന ക്രിയയുടെ സഹായക്രിയയാണ്. രണ്ടാമത്തെ വാക്യത്തിൽ പോയി എന്നത് പ്രധാന ക്രിയയായി തന്നെ നിൽക്കുന്നു. വ്യാകരണപരമായി ഇത്തരം പ്രയോഗങ്ങളെ അനുപ്രയോഗം എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള മറ്റു ഉദാഹരണങ്ങൾ നോക്കാം. അവിടെ നിന്ന് പോയി എന്ന വാക്യത്തിലെ പോയി പ്രധാന കൃതിയായി തന്നെ നിൽക്കുന്നു. ചവച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന വാക്യത്തിൽ ചവച്ചു എന്ന ക്രിയയുടെ തുടർച്ചയായി കാണിക്കുന്നതാണ് കൂടെ എന്ന പ്രയോഗം. അടുത്ത ചോദ്യം നോക്കാം. കുട്ടികളെ അമ്മ തന്നെ വളർത്തണം. ശാസിക്കുകയും ലാളിക്കുകയും കൂട്ടുകൂടുകയും വേണം. എങ്കിലേ അമ്മ എന്നത് കുട്ടികളുടെ ഒരു ഭാഗവും കുട്ടികൾ അമ്മയുടെ ഒരു ഭാഗമായി തീരുകയുള്ളൂ. മിസ്സിസ് തലത്തിൻ്റെ ഈ അഭിപ്രായം ലിംഗസമത്വം, കുട്ടികളുടെ അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെടുത്തി വിലയിരുത്തുക.
അപ്പോൾ നമ്മൾ ഈ ഒരു അഭിപ്രായത്തെ ഈ ഒരു സാഹചര്യവുമായി, ഇന്നത്തെ സാഹചര്യവുമായിട്ട് ലിംഗസമത്വത്തിലും അതുപോലെ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെടുത്തി നമുക്ക് വിലയിരുത്തൽ തയ്യാറാക്കാം. ഉത്തരം നോക്കാം. ലളിതാംബിക അന്തർജനത്തിൻ്റെ അതിസുന്ദരവും ധാരാളം ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു കഥയാണ് വിശ്വരൂപം. സ്ത്രീ നിലയിൽ ഒരു വ്യക്തിയുടെ അടിസ്ഥാന ഭാവമെന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ കഥയുടെ അന്തർഭാവം. സ്ത്രീ ആത്യന്തികമായി കുട്ടികളെ പ്രസവിക്കുവാനും വളർത്തുവാനും ഉള്ളതാണ് എന്ന പരമ്പരാഗത സങ്കുലനത്തെ അടിവരയിട്ടുറപ്പിക്കുന്ന കഥയാണ് വിശ്വരൂപം എന്ന കഥ. തനി നാട്ടിൻപുറത്തുകാരിയായ ഒരു സ്ത്രീ കല്യാണം കഴിക്കുന്നതോടെ ഭർത്താവിനൊത്ത് പുതിയൊരു ജീവിത അനുഭവമായി പാലക്കാട്ടെ കുഗ്രാമത്തിൽ നിന്ന് പടിഞ്ഞാറ് വിദേശ രാജ്യത്ത് എത്തുന്നു. ഇത്തരം അമിത സ്വാതന്ത്ര്യവും അവരുടെ ജീവിതത്തിൽ ഇത്തരമൊരു പതനത്തിലേക്ക് നയിച്ചിരിക്കാം. അപ്പോഴേക്കും കാലം ഏറെ കടന്നുപോയി എന്ന് മാത്രം. അതുകൊണ്ടാവണം കല്യാണം കഴിക്കുവാൻ തയ്യാറെടുക്കുന്ന സുധീറിനെ സ്വന്തം മകനെ പോലെ കെട്ടിപ്പിടിച്ചതും ഉപദേശിച്ചതും. അവകാശങ്ങൾ നിലനിൽക്കെ തന്നെ നാം നമ്മുടെ ഉടമകളും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടരുത് എന്നുമുള്ള മഹത്തായ സന്ദേശം ഈ കഥ മാനവരാശിക്ക് നൽകുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിച്ചത് വിശ്വരൂപം എന്ന് പറയുന്ന മനോഹരമായ ഒരു കഥയാണ്. ലളിതാംബിക അന്തർജനമാണ് ഈ ഒരു കഥ എഴുതിയിരിക്കുന്നത്. anubhoothikal avishkarangal എന്ന് പറഞ്ഞിട്ട് പാഠഭാഗത്തിൻ്റെ പ്രവേശനാത്മകമായി തന്നിരിക്കുന്ന രണ്ട് വരികളും നമ്മൾ ചർച്ച ചെയ്തു. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത് വിലയിരുത്തൽ, പ്രതികരണക്കുറിപ്പ്, അതുപോലെ തന്നെ കഥാപാത്ര നിരൂപണം. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. പാഠപുസ്തകം നന്നായി ഒരു 4 5 തവണ വായിച്ച് മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ നിങ്ങളുടെ പരീക്ഷയ്ക്ക് കൂടുതൽ ഉപയോഗപ്രദമാകും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.